Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ. കർത്താവ് മോശയോട് പറഞ്ഞു, നീ എന്തിന് എന്നെ വിളിച്ച് കരയുന്നു? മുൻപോട്ട് പോകുവാൻ ഇസ്രായേൽക്കാരോട് പറയുക. നിന്റെ വടി കയ്യിലെടുത്ത് കടലിന് മീതെ നീട്ടി അതിനെ വിഭജിക്കുക. ഇസ്രായേൽക്കാർ കടലിന് നടുവേ വരണ്ട നിലത്തിലൂടെ എന്ന പോലെ കടന്നു പോകട്ടെ. പ്രിയമുള്ളവരെ, ഇസ്രായേൽ ജനം ആകെ ഭയവിഹുലരാ. കാരണം അവരുടെ മുൻപിൽ നോക്കത്താത്ത ദൂരത്തുള്ള ചെങ്കടൽ കിടക്കുകയാ. അവര് വരുന്നതിന്റെ രണ്ട് വഴികളും ചതുപ്പ് നിറഞ്ഞ സ്ഥലമാ. ആ ചതുപ്പ് കഴിഞ്ഞാലോ നോക്കത്താത്ത ദൂരത്തിലുള്ള മല ഉയരത്തിൽ നിൽക്കുന്നതാ കാണുക. പുറകിൽ ഫറവോയും സൈന്യവും ആർത്തു ഇരമ്പി വരുന്നു. ജനമാകെ അസ്വസ്ഥരാ. ഈ അവസരത്തിൽ അവരുടെ നിലവിളി കേട്ടുകൊണ്ട് മോശയോട് പറയുക, എന്തിനാണ് അവർ കരയുന്നത്? നിന്റെ കയ്യിൽ ഞാനൊരു വടി തന്നിട്ടില്ലേ? അതെടുത്ത് കടലിന് മീതെ നീട്ടുക, കടലിനെ വിഭജിക്കുക. തന്റെ മക്കള് വരണ്ട നിലത്തൂടി എന്നതുപോലെ കടന്നു പോകട്ടെ. പ്രിയമുള്ളവരെ, ഇത് മോശയോട് ദൈവം പറയുമ്പം തീർച്ചയായിട്ടും മോശ അടക്കം ഒരുപക്ഷെ ആകുലപ്പെട്ട് കാണാം. കാരണം ഇസ്രായേൽ മക്കളിലെ പ്രായമുള്ളവരും വൃദ്ധരും കുഞ്ഞുങ്ങളും ഗർഭിണികളും മുലയൂട്ടുന്നവരും ഒക്കെയുണ്ട്. ഇവരെ കൊണ്ട് ചാടിക്കയറി എങ്ങോട്ടും പോകാൻ പറ്റില്ല. പുറകിലാണെങ്കിൽ ശത്രു സൈന്യം ആർത്തിരമ്പി വരികയാ. ഇതെല്ലാം കൂടെ കാണുമ്പം സകലതും തകർന്നു എന്ന് തോന്നലുണ്ടാകുക സ്വാഭാവികം. എന്നാൽ അതിനപ്പുറം നമ്മളെ പരിപാലിക്കുന്ന ദൈവമുണ്ടെന്നുള്ള ഉറച്ച ബോധ്യം അവർക്ക് കൊടുക്കുക എന്നത് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവരിനി ചെങ്കടല് കടന്നു കയറിയാൽ വീണ്ടും ദുഷ്കരമായ യാത്ര അവർക്കുണ്ട്. ഇതൊക്കെ കാണുമ്പം മറുതലിച്ചു പോകാതെ, പിന്തിരിഞ്ഞു പോകാതെ, നഷ്ടധൈര്യരാകാതിരിക്കണമെങ്കിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ പരീക്ഷണങ്ങളിലൂടെ അവർ കടന്നു പോകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്.
നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും ഇത് സംഭവിക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചാലും ചില കാര്യങ്ങളിലൊക്കെ ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ആ സമയം ഉത്തരം തന്നെന്ന് വരില്ല. പ്രയാസങ്ങളിലൂടെയും പ്രതികൂലങ്ങളിലൂടെയും നമ്മളെ കടത്തിവിടുന്ന സാഹചര്യങ്ങളുണ്ടാവാം. നമുക്കറിയാം, നമ്മുടെ വീട്ടിലൊരു കുഞ്ഞ് നടക്കാൻ പിച്ച വെച്ച് നടക്കാൻ തുടങ്ങിയാൽ അവനെ എടുത്ത് നമ്മൾ കൊണ്ടുവന്നിട്ട് അവനെ കൈവിട്ടവനെ നിർത്തും. അവൻ വീഴുമെന്ന് കണ്ടാൽ അപ്പോഴേ കൈനീട്ടി അവനെ കയ്യിലെടുക്കും നമ്മള്. മറ്റൊന്ന് നമുക്ക് ചിന്തിക്കാവുന്നത്, കഴുകൻ തന്റെ കുഞ്ഞുങ്ങളെ പറക്കാൻ പഠിപ്പിക്കുന്നതാ. കഴുകൻ തന്റെ കുഞ്ഞിനെ തന്റെ ചിറകിന്റെ മേൽ വെച്ചുകൊണ്ടവൻ പറന്നുയരും മുകളിലേക്ക്. എന്നിട്ട് മേളിൽ ചെന്ന് കഴിയുമ്പം, ഉന്നതങ്ങളിൽ അത്രയേറെ പൊക്കത്തിൽ ചെന്ന് കഴിയുമ്പോൾ അവൻ ആ കുഞ്ഞിനെ കുടഞ്ഞ് താഴെയിടും. ഓ, നിലവിളിച്ചുകൊണ്ട് ആ കുഞ്ഞ് താഴോട്ട് പോകുമ്പം അത് തന്നെ ചിറക് വിരിക്കാൻ തുടങ്ങും. ജീവൻ രക്ഷിക്കുവാനുള്ള അതിന്റെ തത്രപ്പാടിൽ അവൻ തന്നെ ചിറക് വിരിച്ച് അടിക്കാൻ തുടങ്ങും. പക്ഷേ എങ്കിലും അവൻ താഴോട്ട് പോകും. അവിടെ ഈ തള്ളക്കഴുകൻ ഊളിയിട്ട് താഴെ വന്നിട്ട് വീണ്ടും അവന്റെ ചിറകിന്മേൽ ഈ കുഞ്ഞിനെ കയറ്റും. എന്നിട്ട് വീണ്ടും പൊക്കത്തിൽ ചെന്നിട്ട് ഈ പരിശീലനം ആവർത്തിക്കും. ഇതെന്തിനാണെന്ന് വെച്ചാൽ ആ കഴുകന്റെ കുഞ്ഞ് ഉന്നതങ്ങളിൽ പറക്കാൻ പഠിക്കണം. അതിനിതുപോലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോയേ മതിയാകൂ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും പുത്തനാണ്ടിൽ പുത്തൻ ചൈതന്യത്തോടു കൂടി നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പം ചില പ്രയാസങ്ങളും പ്രതികൂലങ്ങളും നമ്മളെ നേരിട്ടെന്ന് വരാം. അവിടെ നഷ്ടധൈര്യരാകാതെ നമ്മുടെ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് പ്രപഞ്ചത്തിന്റെ ഉടയവനായ ദൈവം നമ്മുടെ അപ്പനാണെന്നുള്ള ബോധ്യത്തോടെ അവനിൽ ആശ്രയിച്ചു മുന്നോട്ട് പോയാൽ ഇസ്രായേൽക്കാര് ചെങ്കടലിൽ കടന്നു പോകുന്നത് പോലെ, വരണ്ട ഭൂമിയിൽ എന്നതുപോലെ നമ്മുടെ മുമ്പിലെ പ്രതിബന്ധങ്ങളെല്ലാം മാറ്റി സുഖമായിട്ടുള്ള യാത്രയ്ക്ക് ദൈവം നമ്മളെ ഒരുക്കും. ആ ഒരു കൃപ കിട്ടാൻ നമുക്ക് ഈശോയിൽ ആശ്രയിക്കാം. കർത്താവിനോട് ചേർന്ന് സഞ്ചരിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.